ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് ക്യാരറ്റ് കൊണ്ട് കസ്റ്റാർഡ് വെച്ചിട്ടുള്ളൊരു കസ്റ്റാർഡ് പുഡിങ്ങാണ് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഇരുപത് ഗ്രാം ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ബട്ടറൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പിന്നെ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ നട്ട്സ് മൂത്ത് വരുമ്പോൾ നമുക്ക് ഞാൻ ക്യാരറ്റാണല്ലോ, രണ്ട് ക്യാരറ്റ് പുഴുങ്ങിയിട്ട് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വേവി വെന്ത് വരണം. ഇതിലേക്ക് പിന്നെ കുറച്ച് ബദാം അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു അര ലിറ്റർ പാല് ചേർത്ത് കൊടുക്കുക. ഈ പിന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഉണ്ട് എടുത്ത് വെച്ചിട്ട് അതിലേക്കൊരു കാൽ കപ്പ് പാലും കൂടി ചേർത്തിട്ട് കട്ട കെട്ടാതെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഞാൻ ഈ പിന്നെ പാലിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഈ മിക്സ് ചെയ്തിട്ടുള്ള കസ്റ്റാർഡ് ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ മാറ്റി വെച്ചിട്ടുള്ള ആ പാലുണ്ടല്ലോ, അതും കൂടെ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇനി ഒരു നുള്ളു ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിന് കസ്റ്റാർഡിന് പകരം ഇതിലേക്ക് നമുക്ക് കോൺഫ്ലവർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ക്യാരറ്റ് വേവിച്ചപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. ഇനി ഇതിലേക്ക് വേവിച്ച പിന്നെ ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പിന്നെ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ആ പിന്നെ ഇതിൻ്റെ മുകളിൽ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര പിന്നെ രണ്ട് ഏലക്കായും കൂടി ഇട്ടിട്ട് ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഫ്രഷ് ക്രീം ഒരു പകുതി മതി, ഒരു പാക്കറ്റിൻ്റെ പകുതി അടിച്ചും കൊണ്ട് ഈ ക്യാരറ്റിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഞാൻ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.